Hi friends, Tastebuds and ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത് ഹൈദരാബാദി പനീർ കറിയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. നമ്മൾ പലതരം കറികൾ തയ്യാറാക്കിയിട്ടുണ്ട്. മിക്കതിൻ്റെയും ingredients onion, ginger, garlic, tomato ഇതൊക്കെ തന്നെയാണ്. ഈ ഹൈദരാബാദി പനീറിനെ ഡിഫറെൻ്റ് ആക്കുന്നത് ഇതിൽ നമ്മൾ ടൊമാറ്റോ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ടേസ്റ്റ് വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ നമുക്ക് ഹൈദരാബാദി പനീറിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം.
ആദ്യം തന്നെ പനീർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് പനീർ ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ക്യൂബ്സായി കട്ട് ചെയ്ത പനീറാണ്.
ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഫ്രൈ ചെയ്യുമ്പം പനീറിനകത്തുള്ള മോയ്സ്ചർ കുറഞ്ഞു പോകും, മോയ്സ്ചർ ഡ്രൈ ആയി പോകും. വീണ്ടും ആ മോയ്സ്ചറിനെ അബ്സോർബ് ചെയ്യാനാണ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ചൂടോടെ ഇട്ട് കൊടുക്കുമ്പം വെള്ളം അബ്സോർബ് ആകും. ഇതുപോലെ വെള്ളത്തിലിട്ട് കൊടുക്കാം. വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ വെള്ളം കുറച്ച് അബ്സോർബായിട്ട് ഈ പനീർ നല്ല സോഫ്റ്റായിട്ടിരിക്കും. ഇതേ പാത്രത്തിലേക്ക് കുറച്ച് ഓയിൽ കൂടി ഒഴിക്കാം. ഇതിലേക്ക് 4-5 കഷ്ണം വെളുത്തുള്ളി, അര ഇഞ്ച് കഷ്ണം ഇഞ്ചി, 2 വലിയ സവാളയാണ് കനം കുറച്ചരിഞ്ഞതാണ്, അതുകൂടി ചേർത്ത് കൊടുക്കാം. 3 പച്ചമുളക്. ഇനി ഹൈദരാബാദി പനീറിൻ്റെ സ്പെഷ്യാലിറ്റിയാണ് ക്യാരറ്റ്. നമ്മൾ ടൊമാറ്റോ ചേർക്കില്ല, ഇതിൽ ഒരു ക്യാരറ്റാണ് ചേർക്കുന്നത്. ഇത് ഒരു ചെറിയ സൈസ് ക്യാരറ്റാണ്. അതുകൂടി ചേർത്ത് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. ഇതൊന്ന് അല്പം ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഉള്ളി നന്നായി വഴന്ന് വരുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. ഞാൻ പറഞ്ഞാൽ സാധാരണ റെസിപ്പിയിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു പിടി മല്ലിയിലയാണ്. ഒരു കൈപ്പിടി നിറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. അതൊന്ന് റഫ്ലി ചോപ്പ് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർത്ത് നന്നായി ഒന്ന് വഴന്ന് കിട്ടണം. ഉള്ളിയും മല്ലിയിലയെല്ലാം നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇതൊരു പരന്ന പാത്രത്തിലേക്ക് മാറ്റി തണുക്കാൻ വെക്കണം. എന്നിട്ടിത് നമുക്ക് അരച്ചെടുക്കണം, നന്നായി അരച്ചെടുക്കണം. സെയിം പാൻ തന്നെ യൂസ് ചെയ്യാം. നിങ്ങൾക്ക് പാനൊന്ന് കഴുകിയെടുത്തു. അല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. മുഴുവൻ മസാല എടുത്തിട്ടുണ്ട്. ഇത് ഗരം മസാല, ഇത് 10 കുരുമുളക്, അല്പം ജീരകം, കറുവാപ്പട്ട, 3 ഏലക്ക, 4 ഗ്രാമ്പു ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. ഇത് എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം 1.5 സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. 2-3 മിനിറ്റ് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. 3-4 മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്ത ശേഷം ഇതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈരാണ്. നന്നായി ഒന്ന് മിക്സ് ചെയ്താൽ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കുന്ന തൈരല്ലാണ്ട് പാക്കറ്റ് തൈര് വാങ്ങി അധികം പുളിയില്ലാത്ത തൈര് കിട്ടും. ആ തൈരാണ് ഈ കറിക്ക് നല്ലത്. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കുറച്ച് നേരം ഇതൊന്ന് കുക്കാവണം. ഒന്ന് അടച്ച് വെച്ച് എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ ഒന്ന് കുക്ക് ചെയ്യാം. വശങ്ങളിലൊക്കെ ഓയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 സ്പൂൺ ജീരകം പൊടിച്ചത്, 1/2 സ്പൂൺ കുരുമുളക് പൊടി. അടുത്ത ഇൻഗ്രീഡിയൻ്റാണ് നമ്മൾ സാധാരണ വെജിറ്റേറിയൻ കറികളിലൊന്നും ചേർക്കാത്ത ഒരു ഇൻഗ്രീഡിയൻറ്റ്, 1 സ്പൂൺ ചിക്കൻ മസാല. ഇതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായി ഇളക്കിയിട്ട് ചിക്കൻ മസാലയുടെയൊക്കെ ഒരു റോ ടേസ്റ്റ് ഒന്ന് മാറിക്കിട്ടുന്ന വരെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഗ്രേവിയിലേക്ക് 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. 1/4 കപ്പ് ക്രീം കൂടെ ചേർക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് ഒരു പിടി കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. മുഴുവനായി ചേർത്ത് അങ്ങ് കൊടുക്കുകയാണേ. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഇതിലേക്ക് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ക്രീം എടുത്ത ബൗളിലേക്ക് തന്നെയാണ് ചൂടുവെള്ളം ഒഴിച്ചത്, അതുകൊണ്ടാണ് ഈ കളറിലിരിക്കുന്നത്. ഗ്രേവിയുടെ കൺസിസ്റ്റൻസി ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർക്കാമേ. ഞാനിപ്പോൾ 1 കപ്പ് വെള്ളമേ ചേർക്കുന്നുള്ളൂ. ഇനി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർക്കാം. തിളപ്പിച്ച വെള്ളമാണ് ഈ ചേർത്തത്. കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇതിലേക്ക് പനീർ ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച പനീർ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുകൂടി ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാം. ഗ്രേവി നന്നായി തിക്കായി വന്ന് കറി റെഡി ആയിട്ടുണ്ട്. ഈ ടൈമിൽ ഉപ്പൊന്ന് ചെക്ക് ചെയ്യണം. ഉള്ളി വഴറ്റിയപ്പോൾ ചേർത്ത് ഉപ്പേ ഉള്ളൂ, ഒരല്പം ഉപ്പ് കൂടി ആവശ്യമുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കറി വാങ്ങി വയ്ക്കാം. മല്ലിയില വിതറി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഹൈദരാബാദി പനീർ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം.
ഹൈദരാബാദി പനീറിൻ്റെ റെസിപ്പി ഉണ്ടല്ലോ. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.